എല്ലാവർക്കും പ്രണാമം. സർവേം തത്വമസി. ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി അല്ലെങ്കിൽ മോക്ഷത്തിന് വേണ്ടി പ്രയത്നിക്കുന്നവർ കുണ്ടലിനി അവസ്ഥയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. കുണ്ടലിനിയെ ഓരോ ഗുരുക്കന്മാരും സാധകരെ പഠിപ്പിക്കുന്നത് അവരുടെ അനുഭവവും അവരുടെ രീതി അനുസരിച്ചാണ്. ഇപ്പോൾ ഷഡാധാരത്തെക്കുറിച്ചിട്ടുള്ള നല്ലൊരറിവ് നമ്മളാദ്യം മനസ്സിലാക്കണം. അതിനു മുമ്പ് സാധകൻ ഒരു സാത്വികമായ ജീവിത രീതിയിലൂടെ കടന്നു വരണം. തോന്നിയ പോലെ വ്രത അനുഷ്ഠാനങ്ങളൊന്നുമില്ലാതെ, പക്ക ഈശ്വരവിശ്വാസമൊന്നുമില്ലാതെ നേരം പോക്കിനായി വെറുതെ കുണ്ടലിനി ധ്യാനം എന്നൊക്കെ പറഞ്ഞു അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കി ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചിരുന്ന് ചെയ്യരുത്. അത് വളരെ ദോഷം ചെയ്യുന്നതാണ്. കുണ്ടലിനി ധ്യാനത്തിലേക്ക് തിരിയുമ്പോൾ വിധിപ്രകാരം അതിനുള്ള സാഹചര്യങ്ങളും താല്പര്യവും ഒരു ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ ആയിരിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ചിലപ്പോൾ വഴി തെറ്റിപ്പോകും. നമ്മൾ ഈ മോക്ഷത്തിന് വേണ്ടി പ്രയത്നിക്കുന്നത് അവസാനം അവിടെ ഇവിടെ ഇല്ലാതെ പലവിധ മാനസികമായ ഭ്രമങ്ങളിലൊക്കെ ചെന്നുപെടാറുണ്ട്. അപ്പോൾ ഇതിലൊരു ദൈവാധീനം എന്ന് പറയുന്നത് അത്യന്താപേക്ഷിതമാണ്. ഗുരുവിൻ്റെ ഗുരുത്വവും ഇതിൽ ആവശ്യമാണ്. അപ്പം നമ്മൾ ദിനചര്യങ്ങൾ, വ്രതങ്ങൾ, വേദ പരിജ്ഞാനം, പിന്നെ സാധന ചെയ്യാനുള്ള മനോഭാവം, അതൊക്കെ വളരെ അത്യന്താപേക്ഷിതമാണ്. ഇതെല്ലാം മുൻകൂട്ടിയൊക്കെ അറിഞ്ഞിട്ട് വേണം യഥാർത്ഥത്തിൽ ഈ കുണ്ടലിനി ധ്യാനം അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടുന്ന ധ്യാനമുറകളിലേക്ക് കടക്കാൻ. ഇല്ലെങ്കിൽ പ്രയാസങ്ങളുണ്ടാവും, പലവിധ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഗുരുക്കന്മാർ ഓരോരുത്തരും അവരവരുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് സാധകരെ ഈ കുണ്ടലിനി ധ്യാനം അല്ലെങ്കിൽ ഈ മോക്ഷത്തിലേക്കുള്ള ആത്മസാക്ഷാത്കാരത്തിനൊക്കെയുള്ള ധ്യാനം പഠിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ പാതയെ തന്നെ പിന്തുടരുകയാണ് കുറേ കൂടി നല്ലത്. പിന്നെ മുൻജന്മ സുഹൃതത്താൽ കടന്നു വരുന്ന പല ജീവാത്മാക്കളുണ്ട്. അവർക്ക് അത് ബാധകമാവുന്നില്ല. അതെന്താ? അവർ നേരത്തെ പലതും ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ സാധനാപരമായി മറ അറിഞ്ഞു വെച്ചിട്ടുണ്ടാവും. അവരുടെ കാര്യമല്ല, അവർക്കറിയാൻ പറ്റും കാര്യങ്ങൾ. അല്ലാത്തവരുടെ കാര്യമാണെങ്കിൽ അത് ശരിക്കും ഒരു ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ ഒരു പാതയെ പിന്തുടരും. ഗുരുകുലത്തിൽ അല്ലെങ്കിൽ ഗുരുവിൻ്റെ കൂടെ തന്നെ ഇരുന്ന് മനസ്സിലാക്കേണ്ട അതായത് ഗുരുവിൽ സറണ്ടർ ചെയ്തിരിക്കുക. ഗുരു പറയാതെ യാതൊരുവിധ സാധന മുറകൾ സ്വന്തം ഇഷ്ടത്തിൽ ചെയ്യരുത്. അതാണ് എൻ്റെ യഥാർത്ഥ ഒരു സത്യം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാം അവസാനം ഈ ആത്മാവിനെ അറിയുക എന്ന് മാത്രമാണ്. ഏത് മുറകൾ ശീലിച്ചാലും ഏത് സാധനപരമായ രീതിയിലൂടെ നാം കടന്നു വന്നാലും ലക്ഷ്യം എന്താണ്? സ്വന്തം ആത്മാവിനെ സാക്ഷാത്കരിക്കുക. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഈ ധ്യാനാവസ്ഥയിൽ ധ്യാനത്തിലേക്ക് കടക്കുമ്പോൾ അതിൽ ഒരുപാട് മണ്ഡലങ്ങളുണ്ട്. ഭൂമിക എന്നൊക്കെ പറയും. ഒരേ രീതികളുണ്ട്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ തലങ്ങൾ മനസ്സിലാക്കണം. അതിൻ്റെ ഓരോന്നോരോന്നോരോന്നുള്ള പ്രവർത്തന രീതികൾ, അവ കറക്റ്റായിട്ട് അതിൻ്റെതായ ധർമ്മം പാലിക്കുന്നുണ്ടോ, നമ്മളെ ബോധതലത്തിൽ അതിനെക്കുറിച്ചിട്ടുള്ള ധാരണകളൊക്കെ കറക്റ്റാണോന്നൊക്കെ അന്വേഷിക്കേണ്ടി വരും. അതുപോലെ ഭക്ഷണ രീതികൾ, അതുപോലെ മൈഥുനം, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം വിധിപ്രകാരം ഒക്കെ സാധകൻ അനുഷ്ഠിക്കേണ്ടതാണ്. അങ്ങനെയൊക്കെ വന്നൊരു വ്യക്തി ധ്യാനിക്കാനിരിക്കുമ്പോൾ ക്രമത്തിൽ ധ്യാനം തുടങ്ങി കുറേ അങ്ങോട്ട് കഴിയുമ്പോൾ ചുരുങ്ങിയത് ഒരു ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും ആദ്യം ആദ്യം ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ കൂട്ടി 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 ധ്യാനം കൊണ്ടുവരണം. അതിനുശേഷം ഒരു മണിക്കൂറെങ്കിലും ധ്യാനിക്കണം. അത് പരമാവധി വെളുപ്പാങ്കാലമാണ് നല്ലത്. വെളുപ്പാങ്കാലത്ത് ധ്യാനിക്കലാണ്. ബ്രഹ്മമുഹൂർത്തം എന്നൊക്കെ പറയുന്നുണ്ട്. ആയിക്കോട്ടെ, വെളുപ്പാങ്കാലത്താണ് അത് ധ്യാനിക്കുക. കാരണം വെച്ചാൽ അന്തരീക്ഷം ശാന്തമായിരിക്കും, നമ്മളെ ഇന്ദ്രിയങ്ങളെല്ലാം ശാന്തമായിരിക്കും. അതുപോലെ അറ്റ്മോസ്ഫിയർ, പുറത്തുള്ള എനർജി, അതെല്ലാം ഒക്കെ വളരെ പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ആ സമയം തിരഞ്ഞെടുക്കാൻ പറയണത്. പിന്നെ ഓരോരുത്തരുടെ മനോധർമ്മം അനുസരിച്ച് ഒക്കെ ആവാം, അതിലൊന്നും തെറ്റൊന്നും പറയുന്നില്ല. പക്ഷേ അത് ഒരു ഗുരുവിൻ്റെ നിർദ്ദേശം പ്രകാരമായിരിക്കണം. ഗുരു ഏത് രീതിയിലാണ് ഈ അവസ്ഥയിൽ കടന്നു വന്നിരിക്കുന്നത് ആ രീതിയിലൂടെ തന്നെ ആയിരിക്കണം നമ്മൾ പറഞ്ഞു വരുമ്പോൾ നമ്മൾ പോകേണ്ടത്. അങ്ങനെയൊക്കെ ഉണ്ട് അതിൽ. പക്ഷേ അപ്പോൾ ഈ ധ്യാനം തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിലുള്ള വായു അത് ഏകീകരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ശ്രദ്ധ അതിലേക്ക് വരുമ്പോൾ, ഏകാഗ്രത വർദ്ധിച്ച് വർദ്ധിച്ച് വരുമ്പോൾ, ധ്യാനം എന്ന് പറഞ്ഞാൽ അന്തർമുഖമായിട്ടാണല്ലോ, ഇന്ദ്രിയങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്നും പോകരുത്. ഇന്ദ്രിയങ്ങളൊക്കെ ആദ്യം നമ്മൾ വളരെ ബുദ്ധിമുട്ടിക്കും. കാരണം എന്താ വെച്ചാൽ അതിനെ പരിശീലിപ്പിക്കുമ്പോൾ, അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നീക്കുമ്പോൾ മനസ്സിനെ നമ്മളതിൽ നിന്നൊക്കെ പിൻവലിക്കുന്ന അർത്ഥം മനസ്സിനെ പ്രവർത്തിപ്പിക്കാതെ ആക്കുക, മനസ്സിനെ ലയിപ്പിക്കുക, മനസ്സിൻ്റെ പ്രവർത്തനം നില നിശ്ചലമാക്കുക. അപ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ സത്യത്തെ അറിയുന്നത്. ആ സമയത്ത് മനസ്സ് നിശ്ചലമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉള്ളിലുള്ള പ്രാണൻ സ്വാഭാവികമായി അത് അതിനെ നമ്മളുടെ മൂലാധാരത്തിൽ നിന്ന്, ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം മുന്നേ അത് പറഞ്ഞിട്ടുണ്ട്, മൂലാധാരത്തിലൂടെ അത് ഈ മൂല മൂലാധാരത്തിലൂടെ അത് സൂക്ഷ്മ നാഡിയിലൂടെ തന്നെ കടന്നു വരും. കാരണം വേറെ മാർഗങ്ങളൊന്നുമില്ല, അതാണത്. കാരണം എന്താ വെച്ചാൽ അത് വ്യക്തമായിട്ട് മനസ്സിലാവും. അവിടെ ഒരു കുംഭകം എന്ന് പറയുന്നൊരവസ്ഥ നടക്കുന്നുണ്ട്. എന്നാൽ എന്താ വെച്ചാൽ നമ്മൾ പ്രാണനെ അല്ലെങ്കിൽ നമ്മുടെ വായുവിനെ നമ്മൾ അകത്ത് കെട്ടി നിർത്തുക, തന്നെ ആവണത്. ഈ ശ്വാസത്തിൻ്റെ ഗതി അതിൻ്റെതായ മന്ദപിച്ച് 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 ശ്വാസം പതുക്കെ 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 അങ്ങനെ ശാന്തമാകുമ്പോൾ ഈ പ്രാണനി, അകത്തുള്ള പ്രാണനി അതിന് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു സമയം, ആ സമയം ഒരു അന്തരീക്ഷം അതിന് ഉള്ളത് ഈ മൂലാധാരത്തിലൂടെയുള്ള നട്ടെല്ലിൻ്റെ ഉള്ളിലൂടെയുള്ള സൂക്ഷ്മധാരത്തിലൂടെ മേലോട്ട് അത് തന്നെ പ്രവേശിച്ചോളും. അത് ചിലർക്ക് പെട്ടെന്നായിരിക്കും, ചിലവർക്ക് കുറച്ച് വൈകിയ വേളയിലായിരിക്കും. ആ പ്രാണൻ്റെ ഗതി സഹസ്രപത്മം എന്നുള്ളത് നമ്മുടെ ശിരസിൽ, ബോധതലത്തിൽ, നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് വരിക എന്നുള്ളതാണ് ഈ പ്രാണൻ. അത് തന്നെ കയറിക്കോളും. അകത്ത് നടക്കുന്ന കുംഭകം എന്ന് പറഞ്ഞാൽ മനസ്സിനെ നിശ്ചലമാക്കുമ്പോൾ അവിടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലൊന്നും പ്രവർത്തിക്കുന്നില്ല, മനസ്സിന് അവിടെ വേറെ ഒരു ഡ്യൂട്ടിയില്ല. അപ്പോൾ പ്രാണൻ എന്താ ചെയ്യുക? പ്രാണൻ്റെ ഊർജ്ജശക്തി തന്നെ ഈ മനസ്സ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പ്രാണന് ഈ മനസ്സിൻ്റെ സാന്നിധ്യം ഇല്ലാണ്ട് വരുമ്പോൾ പ്രാണൻ എന്താ തന്നെ അതിൻ്റെ ഗതി ഒക്കെ അനുസരിച്ച് അത് ഈ അതിന് ഈ ധാരം, ഈ സുഷുമ്നാധാരം അല്ലെങ്കിൽ സഹസ്രപത്മതലത്തിലേക്ക് തന്നെ അത് വലിഞ്ഞ് തന്നെ മേലോട്ട് കയറി വരും. മനസ്സിലായല്ലോ? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഭ്രൂമധ്യത്തിലോ സഹസ്രപത്മതലത്തിലോ ആയിരിക്കുമല്ലോ നമ്മൾ മനസ്സിനെ നിർത്തി ധ്യാനിക്കുക. ആ പരിശീലന സമയത്ത് മൈൻഡ് അവിടെ നിൽക്കുമ്പോൾ ഉള്ളിലുള്ള പ്രാണശക്തി മുഴുവനും ആ കേന്ദ്രത്തിലേക്ക് അത് ഒരുമിച്ച് മെല്ലെ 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 സ്വരൂപിച്ച് വരുന്നത് കാണാം. അപ്പോൾ നമുക്കറിയാൻ പറ്റും അതൊക്കെ. അപ്പോൾ നമ്മൾ അതിലേക്ക് ശ്രദ്ധ കൊടുക്കുമ്പോൾ ഇത്ര നിശ്ചിത സമയമെന്നോ സമയമെന്നൊന്നുമില്ല. ചിലപ്പോൾ അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, രണ്ട് മണിക്കൂറൊക്കെ ചിലപ്പോൾ ആവും. നമുക്ക് മണിക്കൂറല്ല പ്രധാനം. നമ്മുടെ ലക്ഷ്യം എന്താ? ഉള്ളിലുള്ള ആ അവസ്ഥകളെ, അവിടെ നടക്കുന്ന പ്രക്രിയകളിലൂടെ പ്രാണനെ നമ്മൾ സ സഹസ്രപത്മതലത്തിൽ ശിരസിലേക്ക്, തലയുടെ ഉള്ളിൽ ഒക്കെ കൊണ്ടുവരിക. അല്ലെങ്കിൽ തന്നെ കയറി വരും. നമ്മൾ അത് അവിടെ മനസ്സിന് നമ്മൾ അവിടെ അവിടെ സങ്കല്പമായിട്ട് ഇങ്ങനെ നിൽക്കുക, അവിടെ ആയിരിക്കും. അപ്പോൾ തന്നെ വന്നോളൂ. അപ്പോഴാണ് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. വെച്ചാൽ ബോഡിയെക്കുറിച്ച്, അതായത് ദേഹത്തെക്കുറിച്ചുള്ള നല്ലൊരു അവബോധം നമുക്ക് കിട്ടും. അപ്പോൾ ഈ പ്രാണൻ്റെ ഗതി അനുസരിച്ച് അതിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. മനസ്സിലായില്ലേ? ദിവ്യമായ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. അതാണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ അത് പറഞ്ഞിട്ടുണ്ട്. ദേവതകളുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ശബ്ദങ്ങളോ വെളിച്ചങ്ങളോ അങ്ങനെ പലവിധ ദിവ്യമായ സ്വപ്നങ്ങളോ അതൊക്കെ കാണാം. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട, നമ്മൾ അതിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കാൻ പാടില്ല. നമുക്ക് അനുഭൂതിയാണ്, അനുഭൂതിയാണ്, ആത്മാനുഭൂതിയാണ്. അതിൽ ഇതിനൊക്കെ അപ്പുറം വിളങ്ങുന്ന ഈ ആത്മാവിൻ്റെ ഒരു സാന്നിധ്യം എന്ന് പറഞ്ഞാൽ, സ്വഭാവം എന്ന് പറഞ്ഞാൽ അനുഭൂതിയാണ്. ആ ആ അനുഭൂതി അനുഭവിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ കാണുന്ന അതിൻ്റെയൊക്കെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ അനുഭൂതി അനുഭവിക്കാനോ അതിനും കിട്ടില്ല. അത് അത് അതിൽ തന്നെ ഇങ്ങനെ ഭ്രമിച്ചു പോകും. അപ്പോൾ അതൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നോട്ടെ. അത് വരുന്ന വഴിയിലുണ്ടാവുന്ന ചില കാര്യങ്ങളാണ്. അതങ്ങനെ കയറി അത് ശിരസിൽ വന്ന് അതവിടെ ഇരിക്കുമ്പോൾ അവിടെ ഒരു പ്രത്യേകത ഉണ്ടാവും. നമ്മളെ ബോഡി എന്തൊക്കെയോ ഒരു വിടുതൽ പലതിൽ നിന്നും നമ്മൾ വിട്ടുപോകുന്നതായിട്ട് കാണാം. മനസ്സിലായില്ലേ? കെട്ടുകൾ, പല കെട്ടുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന ഒരുപാട് പാപബന്ധന കറകൾ, അതുപോലെ കർമ്മ ഫലങ്ങൾ, ദോഷങ്ങൾ, ഇതൊക്കെ ഉണ്ടാവുമല്ലോ ഇല്ലേ? ഇതെല്ലാം അടങ്ങിയിരിക്കുന്നുണ്ട്, നമ്മുടെ ഉള്ളിലുണ്ട്, മസ്തിഷ്കത്തിലാണ്, അത് നമ്മൾ മെമ്മറിയിൽ കിടപ്പുണ്ട്. അതൊക്കെ ശൂന്യമാവുകയാണെന്ന് അർത്ഥം. ശൂന്യമാകുമ്പോഴാ ദർശനം ആയിട്ട് കാണുകയാണ്, പോവുകയാണത്, അത് ബ്ലാങ്ക് ആവുകയാണ്. ആ ബ്ലാങ്ക് ആവുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ മാത്രമേ ഈ പറയുന്ന കുണ്ടലിനി എന്ന് പറഞ്ഞ ഈ പ്രാണൻ്റെ ഗതി അത് അവിടെ പൂർണ്ണമായിട്ടും വന്ന് പതിക്കുകയുള്ളൂ. മനസ്സിലായില്ലേ? അവിടെ കുറേ മാലിന്യങ്ങൾ, നമ്മൾ പിന്നിട്ട ജീവിതഗതിയിലൂടെ സമ്പാദിച്ചിരിക്കുന്ന ഒരുപാട് വാസന സംസ്കാരങ്ങൾ ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം മെമ്മറിയിൽ കിടപ്പുണ്ട്. അതൊക്കെ ശൂന്യമാവും. കാരണം ഈ യോഗാഗ്നിയിലൂടെ അതൊക്കെ മെല്ലെ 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 സംസ്കരിച്ച് സംസ്കരിച്ച് പോകും. അത് പോകുമ്പോഴൊക്കെ നമുക്ക് ചില ചില വിഷയങ്ങളൊക്കെ ഉണ്ടാവും, ദർശനങ്ങളോ അതൊക്കെ ഉണ്ടാവും. അതൊക്കെ പോട്ടെ, നമുക്ക് അവിടെ എന്താണ് ബ്ലാങ്ക് ആവണം, ശൂന്യമാവണം. മനസ്സിലായോ? ആ ശൂന്യാവസ്ഥ, അതാണ് ആകാശം, ചിതാകാശം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ആ ആ ചിതാകാശത്തേക്കാണ് ഈ വായുവിൻ്റെ സഞ്ചാരഗതി. വായു വന്ന് നിൽക്കുന്ന അവിടെയാണ്, ആകാശ ചിതാകാശത്ത്. അപ്പോൾ അതിൻ്റെ സ്വഭാവം എന്താ? പരമമായ ആനന്ദമാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് ഏത് നിലയ്ക്കായാലും നിങ്ങൾ ഒരു ഗുരുവിൻ്റെ പാതയിൽ പിന്തുടരുമ്പോൾ ഈ ഷഡാധാരങ്ങളുണ്ട്, മൂലാധാരം, ഇങ്ങനെയൊക്കെ പറയുന്ന ഏഴ് ആധാരങ്ങൾ അതാത് രീതിയിൽ പ്രാണനെ നിർത്തി ഒക്കെ പരിശീലിക്കുന്ന രീതിയുണ്ട്. അത് ക്രിയായോഗയിൽ അതൊക്കെ വളരെ പ്രധാനമായിട്ടാണ്. എന്തൊക്കെ തന്നെ ആയാലും ഈ ആത്മാവിനെ ഏതെങ്കിലും രീതിയിലായാലും ഇവിടെ എത്തിക്കുക എന്നുള്ളതാണ്, ചിതാകാശത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മേലോട്ടൊക്കെ ഇങ്ങനെ ഉയർന്നു പോണ മാതിരിയൊക്കെ തോന്നാം. നമ്മൾ ഉയർന്നു പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഉള്ളിലുള്ള മൂലാധാരത്തിൽ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഉള്ളിൽ നിറഞ്ഞു കിടന്നിരുന്ന പ്രാണവായു അത് ഒരു കേന്ദ്രത്തിലേക്ക് സഞ്ചരിച്ച് വരുമ്പോൾ ഉള്ളിൽ ഒക്കെ തൊണ്ടുപോലെയാവും. ഉള്ളിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ അതിൻ്റെ പഴയ പോലെ മനസ്സോടുകൂടി പ്രവർത്തിച്ചിരിക്കുന്ന പ്രവർത്തനമൊന്നും ഉണ്ടാവില്ല. കാരണം മനസ്സിനെ നമ്മൾ പ്രവർത്തിക്കണില്ല. അപ്പോൾ മനസ്സിനെ ശാന്തമാക്കുമ്പോൾ തന്നെയാണ് മോക്ഷം. മനസ്സിൻ്റെ ലയം തന്നെയാണ് മോക്ഷം. അപ്പോൾ മനസ്സിലായോ? മനസ്സ് ഉപാധിയാണ്. ആ മനസ്സിനെ നമ്മൾ ശാന്തമാക്കി കഴിയുമ്പോൾ തന്നെ ഈ പറയുന്ന പ്രാണവായു അത് സഹസ്രപത്മതലത്തിൽ ചിതാകാശത്തിൽ വന്ന് അവിടെ വന്ന് ഇരിക്കും. അവിടെ വന്നോളും. അതാ വരുന്നത് അത് വളരെ ഒരു അനുഭൂതിയോടു കൂടിയാണ് അത് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ വന്ന് ചേർന്നതിന് ശേഷമാണ് വാസ്തവം പറഞ്ഞാൽ ബോധോദയമെന്നോ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരമെന്നോ ആ ആ അവസ്ഥയിൽ നമുക്ക് പ്രണവധ്വനി ഒക്കെ നമുക്ക് ശ്രവിക്കാൻ പറ്റും. സ്ഥായിയായിട്ട് തന്നെയുള്ള പ്രണവ ധ്വനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് ആത്മാവ് എന്ന് പറഞ്ഞാൽ ഈ പ്രാണൻ തന്നെ ഏകീകരിച്ച ഒരു ഏക ബിന്ദുവാകുമ്പോൾ അത് തന്നെയാണ് ആത്മാവ് എന്ന് പറയുന്നത്. ആ പ്രാണനാണ് സർവ്വവ്യാപിയായിട്ട് നമ്മളുടെ ശരീരത്തിൽ കുടികൊണ്ടിരുന്നത്. അതിൻ്റെ ഈ മനസ്സ് എന്ന ഉപാധിയിലൂടെ അതൊക്കെ പ്രവർത്തിച്ചിരുന്നത് നമ്മുടെ ശരീരത്തിൽ മുഴുവനും വ്യാപിച്ചിരുന്നിരുന്ന ഈ പ്രാണവായു തന്നെയാണ്. അതിനെ നമ്മളുടെ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിലേക്ക് സങ്കല്പിച്ച് നിൽക്കുമ്പോൾ ഇതെല്ലാം ഒന്നായി ഒരു ബിന്ദുവായി കയറി വരുമ്പോൾ അത് ആത്മാവായി, ആത്മബിന്ദുവായി. അതാണ് ബിന്ദു. അപ്പോൾ ഒപ്പം നാദം ഉണ്ടാവും അതിൻ്റെ കൂടെ. അതെന്താ? അത് പ്രാണന് ചലനമുണ്ടല്ലോ, ജീവനുണ്ട്, അത് ആ ജീവിപ്പിക്കുന്ന അതാണ്, അതാണ് ചലിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ നാദമുണ്ട്, മനസ്സിലായത്? ആ ആ എനർജി, ആ ഉണ്മ, സത്ത, അത് പരമ പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അതാണ് ദേഹി എന്ന് പറയുന്നത്. അതെല്ലാം കൂടി ഒന്നാവുമ്പോൾ ശരീരത്തിൻ്റെ ഉള്ളിൽ മുഴുവനുമായി പ്രവർത്തിച്ചിരുന്ന ആ ദേഹി ആ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാലിലെങ്ങനെയാണ്? പാലിൽ സ്വാഭാവികമായിട്ടും നെയ്യ് ഉണ്ട്, പക്ഷെ അത് വേറൊരു രീതിയിൽ കിടക്കുകയാണ് അത്. പക്ഷെ അതിനെ നമ്മൾ അതിൻ്റെ ചേരുവയൊക്കെ ഇട്ട് അതിനെ അതിൻ്റേതായ രീതിയിൽ നമ്മൾ കടഞ്ഞൊക്കെ എടുത്തു കഴിയുമ്പോൾ അത് നെയ്യായിട്ട് മാറും. അതേപോലെ സർവ്വവ്യാപിയായിട്ട് നമ്മളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ കിടന്നിരുന്ന പ്രാണവായുവിനെ നമ്മൾ ശുദ്ധമാക്കുമ്പോൾ, നേരത്തെ പറഞ്ഞ ആ ദൈവിക ഭാവത്തിൽ, ദിവ്യഭാവത്തിൽ ഒരു സാത്വികമായ ജീവിതമൊക്കെ ജീവിച്ചു കൊണ്ടുവരുമ്പോഴാണ് ഈ പറയുന്നത് കേട്ടോ. അതിനെ ശുദ്ധമാക്കി എടുക്കണം. ശുദ്ധമാക്കി എടുക്കുമ്പോൾ ഈ ഒരു ഏക വിചാരത്തിലേക്ക് പരബ്രഹ്മം അല്ലെങ്കിൽ പരമാത്മാവ് എന്നൊക്കെയുള്ള ഒരു ഏകമായ ഒരു തോട്ട്, അതിലേക്ക് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന് ധ്യാനിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പാലിൽ നിന്ന് നെയ്യ് കടഞ്ഞെടുക്കുന്നത് പോലെ സർവ്വവ്യാപിയായി നിൽക്കുന്ന പ്രാണനിൽ നിന്ന് ഈ ഒരു ആത്മചൈതന്യം ഒരു ബിന്ദുവായിട്ട് അത് നമ്മളിലേക്ക് പ്രവേശിക്കും. ഇവിടെ ഈ സഹസ്രപത്മതലത്തിലേക്ക്. അതിന് നമ്മൾ കുറേ നേരം നമ്മൾ ഇരുന്ന് കൊടുക്കേണ്ടി വരും. അതിൻ്റെ സമയമൊന്നുമില്ല. ആദ്യം ആദ്യം നമുക്ക് പരിശീലിക്കാൻ വേണ്ടി. കാരണം നമ്മൾ ഈ ശരീരം നേരത്തെ പറഞ്ഞ മാതിരി പാല് നിന്ന് നമ്മളങ്ങനെ ഉറവ ഒഴിച്ച് അതിനെ ഒരു സമയപരിധി കഴിഞ്ഞാൽ അത് അതിൻ്റെ രീതിയിൽ നമ്മളതിനൊക്കെ കടഞ്ഞ് എടുക്കുമ്പോഴാണ് ഈ പാല് അവസാനം ഈ നെയ്യ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അതേപോലെ നാം ആദിക്കൽ ഈ പാലിൻ്റെ അവസ്ഥയാണ്, മനസ്സിലായല്ലോ. അത് ഈ വക അറിവുകളൊക്കെ വെച്ച് നേരത്തെ പറഞ്ഞ രീതിയിലൂടെ ഒരു സ്വാധീനമായ ജീവിതവും ഇതിനെക്കുറിച്ചുള്ള പരിജ്ഞാനവും അത് ഗുരുക്കന്മാരിൽ നിന്നും ഗ്രന്ഥങ്ങളിൽ നിന്നും സാധനമൊക്കെ ചെയ്ത് നമ്മളതിന് സമർപ്പണം ചെയ്ത് മാനസികവും ശാരീരികവുമായി തയ്യാറായിട്ട് നമ്മൾ ഇരുന്നിട്ട് നമ്മൾ ഈ ധ്യാനാവസ്ഥ ധ്യാനിക്കുമ്പോൾ അപ്പോൾ ഇത് മെല്ലെ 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 രൂപം കൊള്ളുമ്പോൾ ശരീരത്തിന് തുടക്കത്തിൽ ചില വിമർശനങ്ങളൊക്കെ ഉണ്ടാവും. പെട്ടെന്നൊന്നും ശരീര അവയവങ്ങൾ, അതിൻ്റെ ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങളൊന്നും അങ്ങോട്ട് വഴങ്ങിത്തരില്ല. കാരണം എന്താ, അതൊക്കെ വേറൊരു രീതിയിൽ പ്രവർത്തന മേഖല ആയിരുന്നു ഈ മനസ്സും ഈ പ്രാണവായുവൊക്കെ ആയിട്ടേ. അപ്പോൾ മനസ്സിനെ അവിടെ നിന്നൊക്കെ പിൻവലിക്കുകയാണ്. പിന്നെ അവിടെ അതിൻ്റെ പ്രവർത്തനമൊന്നും ഉണ്ടാവില്ല. അതൊക്കെ അവിടെ ഇങ്ങനെ ഒരു യന്ത്രം പോലെ ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. കാരണം അവിടെ മനസ്സില്ല. അതൊക്കെ നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും, മനസ്സിലായി? പ്രത്യാഹാരം എന്നൊക്കെ പറയുന്നതാണല്ലോ. പക്ഷെ നിങ്ങൾ ഈ ഈ ഒരു ശുദ്ധമായ ബോധത്തോടു കൂടി, താല്പര്യത്തോടു കൂടി, ത്യാഗത്തോടുകൂടി, തക മനോഭാവത്തോടു കൂടി ഇരുന്ന ഈ അവസ്ഥ മനസ്സിൽ സങ്കല്പിച്ച് ഈ പരമാത്മ ചൈതന്യമായിട്ട് എനിക്ക് എനിക്ക് മീൻസ് ഈ പറയുന്ന ജീവാത്മാവ്, മനസ്സിലായല്ലോ. ആ ഈ ആത്മാവ് തന്നെയാണ് ഈ ജീവാത്മാവ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. ആ ആ ഒരു മനോഭാവത്തോട് നമുക്ക് ലയിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ ഇരുന്ന് കൊടുക്കുമ്പോൾ ആ പരമാത്മാവ് എന്ന് പറഞ്ഞാൽ പരിപാവനമാണ്, മനസ്സിലായില്ലേ, പരിശുദ്ധമാണ്. അപ്പോൾ നമ്മുടെ ആത്മാവ്, ജീവാത്മാവ് കുറേ കർമ്മഫലങ്ങളും വാസനകളൊക്കെ ചേർന്ന് കിടക്കണമല്ലോ. അതിൽ നിന്നൊക്കെ ശുദ്ധമാക്കിയെടുത്ത് ഈ പരമാത്മാവിൻ്റെ ഏതാണ്ട് സാമ്യമാവും, ഏതാണ്ട് ആയ ഒരു അവസ്ഥയിലേക്ക് ആകുമ്പോഴാണ് ഈ ആത്മാവ് അതിനോട് യോജിക്കുക, മനസ്സിലായോ? പരമാത്മാ ഭാവത്തോട്. അപ്പോൾ പരമാത്മാഭാവം എവിടെയാണ് നമ്മൾ കാണുന്നത്? ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനും വ്യാപിച്ച് നിൽക്കുന്നതായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ബോധം, ഈ പ്രാണവായു സഹസ്രപത്മതലത്തിലെത്തുമ്പോൾ, ചിതാകാശത്തിലെത്തുമ്പോൾ അത് ഈ പറയുന്ന വിശാലമായ പരമാത്മബോധവുമായിട്ട് നമ്മളുടെ ഈ ഒരു ആത്മാവ് ലയിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ബോധോദയം. അപ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയൊരു വിശാലമായിട്ടുള്ള ഒരനുഭൂതി, വിശാലമായിട്ട്. കാരണം നമ്മൾ ഇന്നലെ ഒരു കൂട്ടിൽ കിടക്കുന്ന ഒരു പക്ഷിയെ പോലെ ആയിരുന്നു. അതിനെ നമ്മളെന്താ ചെയ്തത്? ഈ കാണുന്ന പ്രപഞ്ചത്തിൻ്റെ സർവ്വ ചൈതന്യവുമായിട്ട് ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ആ ബോധോദയം ഉണ്ടാവണമെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മളെല്ലാമായി, നമ്മൾ ആ അന്തർലീനമായി നിൽക്കുന്ന ആ പരമസത്യത്തിൽ, ആ ഉണ്മയിൽ നമ്മളും ലയിക്കുമ്പോൾ ആ അവസ്ഥയിലേക്ക് പോകുമ്പോൾ അവിടെ ഈ ജഡത്തിനൊരു പ്രസക്തിയില്ല, മനസ്സൊന്നും അവിടെ ഇല്ല. മനസ്സിലായോ? അപ്പോഴാണ് നമ്മൾ ഒരു വലിയൊരു അവസ്ഥ അനുഭവിക്കുന്നത്. അപ്പോൾ ശരീരം അതിനപ്പോൾ ഒരു ഉപകരണം മാത്രമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ആണ് നമുക്ക് സാക്ഷാത്കരിക്കേണ്ടത്, ഈ രീതിയിലൂടെയാണ് സാക്ഷാത്കരിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ വ്യാപിച്ചു നിൽക്കുന്ന പ്രാണവായു തന്നെയാണ് ഒരു കേന്ദ്ര ബിന്ദുവായിട്ട് അത് ഈ ആത്മസ്ഥാനത്തേക്ക്, നമ്മുടെ ഉദ്ദേശ ലക്ഷ്യസ്ഥാനത്തേക്ക് കടന്നു വരുമ്പോൾ അതിൻ്റെ കൂടെ പ്രണവധ്വനിയും ഉണ്ടാവും. കാരണം അത് അത് സത്താണ്, അതിൽ ജീവനുണ്ട്, ചലന എല്ലാത്തിനെയും ചലിപ്പിക്കാനുള്ള ശക്തിയും ബോധവും സർവവും അതിലൊരു നമ്മളൊരു വിത്തിൽ എന്തെല്ലാം അടങ്ങിയിരിക്കണം. ഭാവിയിൽ വലിയൊരു വൃക്ഷമാകുന്നതിൻ്റെ എല്ലാ ഗുണങ്ങളും ഒരു വിത്തിലുണ്ടല്ലോ, അതേപോലെ അതിലെല്ലാം ഉണ്ട്. അത് അങ്കുരിച്ച് നിൽക്കുമ്പോൾ അത് അത് ആ എല്ലാം സമന്വയിപ്പിച്ച് അതൊരു കേന്ദ്ര ബിന്ദുവായിട്ട് നിൽക്കുമ്പോൾ അതിൽ നിന്നാണ് ധ്വനി ഉണ്ടാവുന്നത്. അതിന് തുടക്കത്തിൽ വേറൊരു ധ്വനിയൊക്കെ ഉണ്ടാകാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ധ്വനിയൊന്നുമല്ല സാക്ഷാത്കരിച്ച് കഴിയുമ്പോൾ ഉണ്ടാവുന്നത് പ്രണവമാണ്, പരിപാവനും പരിശുദ്ധമായ ധ്വനിയാണ്. നമുക്ക് നല്ല സുഖമാണ് നൽകുന്നത്. നമ്മുടെ തലയിൽ ശിരസിൽ നമുക്ക് എപ്പോഴും പരമമായ ഒരു ആനന്ദ സുഖമാണ് നൽകുന്നത്. എന്നാൽ പ്രത്യക്ഷത്തിൽ പറയാൻ ആരംഭിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ സർവ്വവ്യാപിയായിരിക്കുന്ന പ്രാണവായുവിനെ നമ്മൾ ഏകീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ധ്വനി വേറെയാണ്. അതിനാണ് അതിനെ ചീവീടിൻ്റെ പോലെയൊക്കെയുള്ളൊരു ശബ്ദം ചിലപ്പോൾ നമുക്ക് കേട്ടുകൊണ്ടി കേൾക്കാൻ കഴിയും. അപ്പോൾ അതിനെ തന്നെ നമ്മൾ ശരണം പ്രാപിക്കേണ്ടി വരും. അതിലൂടെയാണ് നമ്മൾ ഈ പറയുന്ന വിശാലമായ പ്രണവധ്വനി അത് സാക്ഷാത്കരിച്ചതിന് ശേഷം ഉണ്ടാവുന്നതാണ്. അപ്പോൾ വേറെ നമുക്ക് വേറെ ലക്ഷ്യമൊന്നും വേണ്ട. നിങ്ങൾ ശരീരത്തിനെ അങ്ങനെ അങ്ങോട്ട് എന്താ പറയുക, അങ്ങോട്ട് പീഡിപ്പിക്കരുത്. ശരീരത്തിനെ സ്വതന്ത്രമാക്കുക. മനസ്സിലായില്ലേ? സ്വതന്ത്രമാക്കാനാണ് ഹൃദയം സ്വതന്ത്രമാക്കുക, മനസ്സ് സ്വതന്ത്രമാക്കുക, നമ്മളെ ആക്ടിവിറ്റീസൊക്കെ, നമ്മളെ ചിന്താഗതികൾ സ്വതന്ത്രമാക്കുക, നമ്മളെ ജീവിത രീതികൾ സ്വതന്ത്രമാക്കുക. പാപകർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നീക്കുക, അതൊക്കെ പ്രാർത്ഥനയോടുകൂടി ഒക്കെ നമ്മൾ സമർപ്പിക്കുക. എല്ലാം സമർപ്പിക്കുന്നത് എവിടേക്കാണ്? പരമാത്മാവിലേക്കാണ്. അങ്ങനെ പരമാത്മാവിൽ സറണ്ടർ ചെയ്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളെ ഉള്ളിലുള്ള മനോവിചാരങ്ങൾ എല്ലാം മനസ്സൊക്കെ അടങ്ങിയതിന് ശേഷം പിന്നെ അവിടെ പ്രാണനി അവിടെ ഈ ബന്ധനങ്ങളില്ല, കെട്ടുകളില്ല. സ്വാഭാവികമായിട്ടും പ്രാണൻ സഞ്ചരിച്ചു തുടങ്ങും. പ്രാണൻ എന്ന് പറഞ്ഞാൽ ഊർജ്ജമാണ്, ഒരു വലിയൊരു ശക്തിയാണ്. നമ്മുടെ ഒരു ശരീരത്തിൽ ഇരിക്കുന്ന ഒരു ശരീരത്തിന് വേണ്ടുന്ന രീതിയിലുള്ള ഒരു പ്രാണ സംവിധാനമുണ്ട്. ആ പ്രാണൻ ഏകീകരിച്ചിട്ട് അത് സ്വാഭാവികമായിട്ട് അതിൽ പ്രവർത്തിക്കാൻ ആകാശത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മേലോട്ടാണ്. മനസ്സിലായില്ലേ? കാരണം അതിൻ്റെ ഗുണങ്ങളൊക്കെ മാറി, അതിന് സത്വഗുണ രജഗുണ തമോ ഗുണങ്ങളൊന്നുമില്ല. പിന്നെ കണ്ടിട്ടില്ലേ നമ്മളീ ബലൂൺ അത് മറ്റേ ശുദ്ധമായ വായു നിറച്ച് കഴിഞ്ഞാൽ അത് ആകാശത്തേക്ക് പോകുന്നത്. അതേപോലെ നമ്മളുടെ ഈ വായുവിലെ ഈ ഗുണങ്ങളൊക്കെ നീങ്ങിക്കഴിഞ്ഞ് അത് ശുദ്ധമാകുമ്പോൾ അതിൻ്റെ ഗതി ആകാശത്തേക്കാണ്. മനസ്സിലായില്ലേ? ആകാശം എന്ന് വെച്ചാൽ ആകാശത്തേക്കാണ്. അപ്പോൾ അത് അതിന് പ്രവേശിക്കാൻ പറ്റുന്ന ഒരു വഴി, ഒരു മാർഗം അത് അന്വേഷിക്കുമ്പോൾ ഈ മൂലാധാരത്തിൽ നിന്ന് നമ്മളുടെ സൂക്ഷ്മന നാഡിയുടെ ദ്വാരമാണ് കാണുന്നത്. അത് വളരെ ചെറുതാക്കിയാണ് നാം പറയുന്നത്. അപ്പോൾ അതിലൂടെ ഇങ്ങനെ കയറി നമുക്ക് നമുക്കറിയാൻ പറ്റും എന്തോ ഒരു സംഭവം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതറിയാം. അപ്പോൾ അതിൻ്റെ തുടക്കത്തിൽ ഇത് ഏകീകരിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു നാദമുണ്ട്. അത് വളരെ വൈകാരികമായ ഒരു നമ്മൾക്കൊരു സുഖം തരുന്ന നാദമായിരിക്കില്ല ഈ ചീവീട്. കേട്ടിട്ടുണ്ടല്ലോ രാത്രി കിടന്നിട്ട് ഈ ഈ ഈ അത് നമുക്ക് ഭയങ്കര അസ്വസ്ഥ ഉണ്ടാക്കണം. പക്ഷേ വിഷമിക്കരുത്, അതിനതിജീവിക്കുക. മനസ്സിലായോ? അത് ഈ അകത്തുള്ള പ്രാണവായുവിനെ ഏകീകരിക്കുന്നതാണ്, ശുദ്ധമാക്കുന്നതാണ്, കടഞ്ഞെടുക്കുന്നതാണ്. ആ സമയത്ത് ഉണ്ടാകുന്ന ഒരു ധ്വനിയാണത്. പക്ഷെ അതിലൂടെയാണ് ഈ ഷഡാധാരങ്ങൾ വെച്ചാൽ മൂലാധാരത്തിൽ നിന്ന് തുടങ്ങി സഹസ്രപത്മതലത്തിലേക്ക് സുഷുമ്ന നാഡിയിലൂടെ ഈ പ്രാണവായു കടന്നു വരുന്നു. അവിടെ വന്ന് സാക്ഷാത്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ മാറി പ്രണവമായി, പ്രണവധ്വനിയായി. പ്രണവം എന്ന് പറഞ്ഞാൽ പവിത്രമാണ്, പവിത്രമായ നാദമാണ് കേൾക്കുന്നത്. അത് നമുക്ക് സുഖമാണ് നൽകുന്നത്, പരമമായ സുഖം. അതിലൂടെ നമ്മൾ ലയിച്ചു പോകുകയാണ്. അതാണ് സമാധി അവസ്ഥ. മനസ്സിലായില്ലേ? നമ്മൾ സ്വാഭാവികമായിട്ടും ഈ മനസ്സ് അവസാനം അവിടെ ഇല്ല, മനസ്സില്ല. ഡയറക്റ്റ് ഈ ആത്മാ ചൈതന്യം തന്നെയാണ് പിന്നെ അവിടെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ലയമാണ് യഥാർത്ഥത്തിൽ സമാധി അവസ്ഥ എന്ന് പറയുന്നത്. മനസ്സിലായോ? അതിൽ സമാധി തന്നെ വളരെ ശ്രദ്ധിച്ച് അതിൽ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. ഞാനിത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത് കേട്ടോ. ഞാൻ ശീലിച്ചത് ഈ ഒരു രീതിയിലാണ്. ഞാൻ പക്കായിട്ട് പരമാത്മാവിൽ അവിടെ സറണ്ടർ ചെയ്തു. ആ പിന്നെ ധ്യാനം തന്നെയായിരുന്നു, ധ്യാനം തന്നെയായിരുന്നു. രാത്രി പകൽ അങ്ങനെ ഒന്നുമില്ല, ഒരു മണിക്കൂർ അങ്ങനെ രണ്ട് മണിക്കൂറൊന്നുമല്ല. എൻ്റെ ലക്ഷ്യം എന്താണ്? പരമാത്മാവ് എന്ന് പറയുന്ന ആ അവസ്ഥയിലേക്ക്, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യത്തിലേക്ക് എനിക്ക് ലയിക്കണം, ലയിക്കണം. ഞാൻ അതിലോട്ട് പ്രവേശിക്കുകയാണ് എന്ന് ഞാൻ സമർപ്പണം ചെയ്തുകൊണ്ട് സർവ്വദേവഭൂത ഗണങ്ങളെയെല്ലാം ഒക്കെ ഗുരുക്കന്മാരൊക്കെ വണങ്ങിക്കൊണ്ട് അവരെ അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ് ചെയ്തിരുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു കുറച്ച് കൊല്ലങ്ങൾ കൊല്ലങ്ങൾ വേണ്ടി വന്നു. അപ്പോഴേക്കും പല പരിവർത്തനമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ഞാനിത് ഷോർട്ടായിട്ടാണ് പറയണത് കേട്ടോ. അപ്പോൾ നമ്മളെ ലക്ഷ്യം എന്താണ്? ഈ സാക്ഷാത്കാരം. നമ്മൾ ഇതുപോലെ കടഞ്ഞെടുത്ത് ശുദ്ധമാക്കി ആത്മാവിനെ ചിതാകാശത്തിലേക്ക് കൊണ്ടുവന്ന് പരമാത്മബോധമായിട്ട് നമ്മുടെ ബോധം, ആത്മാവിൻ്റെ ഉള്ളിൽ ബോധമാണല്ലോ, ആത്മാവെന്ന് പറഞ്ഞ ബോധമാണല്ലോ. ആ അതിൽ പ്രവർത്തിക്കുന്നത് എല്ലാത്തിനെയും കുറിച്ചുള്ള അറിവ് അതിലുണ്ട്, ഈ ബോധത്തിലുണ്ട്. പരമാത്മാബോധം തന്നെയാണ് നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ഈ ഒരു പ്രാണനിലുള്ള ആ ബോധത്തിലും പ്രകടമാകുന്നത്. രണ്ടും ഒന്നാവുകയാണ്. പിന്നെ അവിടെ വേറെ ഒന്നുമില്ല. അവിടെ പിന്നെ അതിരുകളില്ല. അവിടെ പിന്നെ നമ്മൾ എന്താ അനുഭവിക്കുന്നത്? സുഖം മാത്രം. അതാണ് ബ്രഹ്മാനന്ദം.
അവിടെ ആത്മാനന്ദം, ആത്മാനുഭവം, സുഖം മാത്രമേ ഉള്ളൂ. അതിന് അതിരുകളൊന്നുമില്ല. അവിടെ നേരത്തെ പറഞ്ഞ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളും പിന്നിട്ട ജീവിതത്തിൻ്റെ സംസ്കാര വാസനകളും അങ്ങനെ കർമ്മങ്ങൾ, പിന്നെ ഈ പറയുന്ന മാതിരി ചില കർമ്മഫലങ്ങൾ, പിന്നെ ഈ പറയുന്ന ത്രിഗുണങ്ങൾ, ഇതൊന്നുമില്ല. ഇതൊക്കെ പോയി, കാലങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ആ അവസ്ഥയെ പരയുടെ പാല് നുകർന്നിരിക്കുന്ന പരമഹംസന്മാരെന്ന് പറയുന്ന അവസ്ഥ. മനസ്സിലായോ? അവർക്ക് വേറെ ഒന്നുമില്ല. അതിങ്ങനെ പോകണു. അവർ ഈ കാലത്തിനൊക്കെ അതിജീവിച്ചു പോയി. മനസ്സിലായില്ലേ? ആ അവസ്ഥയിൽ പിന്നെ അവരെന്താ, ഈ ശരീരത്തിൽ നിന്ന് ഈ ആത്മാവ് ലയിച്ചു തീരുന്നത് വരെയും അവർ ആ ജീവിതം ആസ്വദിക്കുന്നു ഈ ഭൂമിയിൽ. അവിടെ വേറെ ഒന്നുമില്ല. ഒരു സാധാരണക്കാരൻ്റെ ജീവിതം അല്ല, എന്നാൽ ഒരു സാധാരണക്കാരൻ പോലെ ആയിരിക്കും. അവർക്ക് വേറെ ഒന്നുമില്ല. ആരോടും ഒരു ഒരു വേർതിരിവോ പക്ഷഭേദങ്ങളോ കുറവുകളോ ലിംഗഭേദങ്ങളോ വേറിട്ടിട്ടുള്ള യാതൊരു ചിന്തകളൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ആ അവസ്ഥ നേരത്തെ അവസ്ഥയിൽ പെട്ടു. മനസ്സ് ഏതെല്ലാം രീതിയിലൊക്കെ പ്രവർത്തിച്ചിരുന്നു ആ സമയത്തൊക്കെ ആയിരുന്നു അതിനോടൊക്കെ ഉള്ള അറ്റാച്ച്മെൻറ്റ്. മറിച്ച് മനസ്സിലായോ? മനസ്സിനെ അതിൽ നിന്നൊക്കെ വിടിയിച്ച് മനസ്സിനൊക്കെ നീക്കി കഴിഞ്ഞപ്പോൾ പരമപദമായി, പരമമായ ആനന്ദാവസ്ഥയായി. ഓം ശാന്തി ശാന്തി ശാന്തി.